PM SHRI പദ്ധതിയിൽ തട്ടി സിപിഐ ഇടതുമുന്നണി വിടുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ രാഷ്ട്രീയ വൃത്തങ്ങളിൽ സജീവമാകുന്നത്. നിലവിലെ സാഹചര്യത്തിൽ സിപിഐ ഇടതുമുന്നണി വിട്ടാലും സർക്കാരിന്റെ നിലനിൽപ്പിനെ ബാധിക്കുകയില്ല എന്നതാണ് സത്യം. വാഴൂർ സോമന്റെ നിര്യാണത്തോടെ സിപിഐക്ക് 15 നിയമസഭാ അംഗങ്ങളാണ് നിലവിലുള്ളത്. ഇടതുമുന്നണിയുടെ ആകെ സീറ്റ് നില 97ആണ്. അങ്ങനെ നോക്കുമ്പോൾ കളം മാറിയാലും 82 എംഎൽഎമാരുടെ പിന്തുണ ഇടതിനുണ്ട്. കേരള നിയമസഭയിലെ കേവല ഭൂരിപക്ഷമെന്ന് പറയുന്നത് 71ആണ്. അതിനാൽ തന്നെ സിപിഐയെ ഒഴിവാക്കിയാലും ഇടതുമുന്നണിക്ക് 11 അംഗങ്ങൾ കേവല ഭൂരിപക്ഷത്തേക്കാൾ കൂടുതലുണ്ട്. എന്നാൽ സിപിഐ ഈ ഘട്ടത്തിൽ എൽഡിഎഫിൽ നിന്ന് പിന്മാറിയാൽ പിണറായി 3.0 എന്ന സിപിഎമ്മിന്റെയും എൽഡിഎഫിന്റെയും മോഹങ്ങൾക്ക് അത് തിരിച്ചടിയാകും. സിപിഐയുടെ ഈ ഘട്ടത്തിലുള്ള പിന്മാറ്റം സിപിഎം ബിജെപി അന്തർധാരയ്ക്ക് അടിവരയിടുന്നതാകും എന്നതാണ് കാരണം. ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകളും മതേതര വോട്ടുകളും ഇടതിന് നഷ്ടമാകും. സിപിഐയുടെ എൽഡിഎഫിൽ നിന്നുള്ള പിന്മാറ്റം ഇടതുമുന്നണിക്ക് അഴിമതിക്കാർ എന്ന പ്രതിച്ഛായ കൂടി ചാർത്തി നൽകും. സിപിഎമ്മിന്റെ ധാർഷ്ട്യത്തിനുള്ള മറ്റൊരു ഉദാഹരണം കൂടിയായി സിപിഐയുടെ കളം മാറൽ ചിത്രീകരിക്കപ്പെടും. കേരള രാഷ്ട്രീയത്തിലെ ചരിത്രം പരിഗണിച്ചാൽ കോൺഗ്രസിനൊപ്പം നിന്ന ഘട്ടങ്ങളിൽ സിപിഐക്ക് വലിയ പരിഗണന ലഭിച്ചിട്ടുണ്ട് എന്നതും വസ്തുതയാണ്. അച്യുതമേനോനും പി കെ വാസുദേവൻ നായരും സിപിഐയുടെ പ്രതിനിധികളായി മുഖ്യമന്ത്രി പദം അലങ്കരിച്ചത് കോൺഗ്രസ് പിന്തുണയോടെയാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ സിപിഐക്ക് മുഖ്യമന്ത്രി പദം ലഭിച്ചത് കോൺഗ്രസിനൊപ്പം നിന്നപ്പോഴാണ്. സാക്ഷാൽ കെ കരുണാകരൻ അച്യുതമേനോന്റെ കീഴിൽ ആഭ്യന്തരമന്ത്രിയായിരുന്നു എന്നതും നാം ഓർക്കണം. പി കെ വാസുദേവൻ നായർ കരുണാകരൻ മന്ത്രിസഭയിൽ ധനകാര്യമന്ത്രിയുടെ പദവിയും അലങ്കരിച്ചിട്ടുണ്ട്. യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം സിപിഐയെ കൂടെ കൂട്ടുന്നത് ഒരുപോലെ വെല്ലുവിളിയും അവസരവുമാണ്. തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ സിപിഐ യുഡിഎഫ് പാളയത്തിൽ എത്തിയാൽ അത് പ്രചരണപരമായി വലിയ മേൽക്കൈ നൽകും. എന്നാൽ സിപിഐയുടെ കടന്നുവരവ് യുഡിഎഫിലെ സീറ്റ് വിഭജനം സങ്കീർണമാക്കും. സിപിഐക്ക് നൽകേണ്ട സീറ്റുകൾ കോൺഗ്രസ് തന്നെ വിട്ടു നൽകേണ്ടിവരും എന്നതാണ് പ്രശ്നം. നിലവിൽ 97 സീറ്റിൽ മത്സരിക്കുന്ന കോൺഗ്രസിന് 75 സീറ്റുകളിലേക്ക് ചുരുങ്ങിയാൽ മാത്രമേ സിപിഐയെ മാന്യമായി മുന്നണിയിൽ സഹകരിപ്പിക്കുവാൻ കഴിയൂ. മന്ത്രിസഭാ രൂപീകരണം വരുമ്പോഴും ഇത് കീറാമുട്ടിയാകും. ലീഗിനും സിപിഐക്കുമിടയിൽ പ്രധാന വകുപ്പുകൾ വീതിക്കുമ്പോൾ വകുപ്പുകളിലും മന്ത്രിമാരുടെ എണ്ണത്തിലും കുറവ് സംഭവിക്കാൻ പോകുന്നതും കോൺഗ്രസിനാണ്. എന്നാൽ ഈ വസ്തുതകൾ കണക്കിലെടുത്തും സിപിഐയെ സ്വാഗതം ചെയ്യാനുള്ള തീരുമാനത്തിലാണ് യുഡിഎഫ്. സിപിഐക്ക് മാന്യമായ അംഗീകാരം നൽകുമെന്ന് കൺവീനർ അടൂർ പ്രകാശ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏതു വിധേനയും സിപിഎമ്മിനെയും പിണറായി വിജയനെയും അധികാരത്തിന് പുറത്തു നിർത്തുക, മടങ്ങിവരവിന് സാധ്യതയില്ലാത്ത വിധം സിപിഎമ്മിനെ അപ്രസക്തമാക്കുക എന്നീ ലക്ഷ്യങ്ങളിലൂടെ മുന്നോട്ടു പോകുമ്പോൾ അവർക്ക് ഏറ്റവും ബുദ്ധിപരമായി ചെയ്യാൻ കഴിയുന്നതും ഇതാണ്. അതിനാൽ തന്നെ PM Shri പദ്ധതിയിൽ തട്ടി കേരള രാഷ്ട്രീയത്തിൽ നിർണായക മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്നാണ് രാഷ്ട്രീയക്കാർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. കൂടുതൽ വാർത്താ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.